നിങ്ങളെന്നാ നോക്കുന്നത്? എനക്ക് മൂത്രം ഒഴിക്കണ്ടേ?
മൂത്ത് വെച്ചോടോ, ഞാനൊരു വഴി ചോദിക്കാൻ വേണ്ടി വന്നതാ.
എനക്ക് വഴിയൊന്നും പറഞ്ഞു തരാൻ കഴിയില്ല.
പെണ്ണ് കാണാൻ വേണ്ടി പോകാനാണ്. ആ
അതെന്താ പെണ്ണിന്റെ വീട് നിങ്ങൾക്ക് അറിയില്ലേ?
കുറുമ്പൻ കുമാരന്റെ വീട് എവിടെയാ?
ഈ പറമ്പ് അയാളുടെ വീട്ടിലേക്ക് തന്നെയാണ്. ഏ ചേട്ടാ, ചേട്ടാ എന്നാ അവിടെ തന്നെ?
എന്താണോ?
നിങ്ങളെന്തിനാ അവിടത്തേക്ക് പോകുന്നത്?
എന്റെ മോനാണ്, ഇവനൊരു പെണ്ണ് കാണാൻ വേണ്ടി പോകാനാ.
ചേട്ടന്റെ ഫോൺ നമ്പർ ഒന്ന് തരുമോ?
എന്തിനാ?
അല്ല, ഇത്രയും നമ്മ പരിചയപ്പെട്ട അവസ്ഥക്ക് ഒരു നമ്പർ ചോദിച്ചതല്ലേ.
അച്ഛാ നമ്പറൊന്നും കൊടുക്കണ്ട. പെണ്ണിനെ പറ്റിയിട്ട് കുറ്റം പറഞ്ഞിട്ടേ നമ്മൾ ഫോൺ വിളിച്ചിട്ട് പെണ്ണിനെ പറ്റി കുറ്റം പറയും. എന്നിട്ട് കല്യാണം മുടക്കേണ്ട പരിപാടി അയാൾ.
ശരിയാണോ ഇവൻ പറഞ്ഞത്? കല്യാണം മുടക്കാറുണ്ടോ?
ചേട്ടൻ എന്നാ പറയുന്നത്? ഞാൻ ആരെ കല്യാണം മുടക്കാറില്ല.
അച്ഛ ഇയാള് ചുമ്മാ പറയുന്നതാ. ഇയാൾക്ക് നാട്ടിലെല്ലാ കല്യാണം മുടക്കുന്ന പരിപാടി ഉണ്ട്. ഉം.
എന്റെ ചേട്ടാ, പൈസ തരുമെങ്കിൽ ഞാൻ കല്യാണം മുടക്കും.
ഓ അതെയാ, എന്നാ എനിക്ക് നിന്റെ ആവശ്യമുണ്ട്, നിന്നെ ഒന്ന് കാണണം.
അച്ഛൻ എന്താ ഈ പറയുന്നത്? ഇയാളെ കൊണ്ട് അച്ഛൻ എന്താ ആവശ്യം?
എന്റെ മരുമോളെ കല്യാണമുണ്ട്, അത് എങ്ങനെയെങ്കിലും മുടക്കണം.
അതെന്തിനാ നിങ്ങൾ അവളെ കല്യാണം മുടക്കുന്നേ?
അവളെ കെട്ടാൻ വരുന്നവന് സ്വത്തും പണത്തോടാണ് ഇഷ്ടം.
അച്ഛാ അതിപ്പോ ആരായാലും അവളെ കെട്ടൂലേ? അപ്പൊ സ്വത്തും പണമെല്ലാം സ്വാഭാവികമായിട്ടും അവന് പോകൂലേ? പിന്നെ ഈ കല്യാണം തന്നെ എന്തിനാ മുടക്കുന്നത്?
സ്വത്തും പണവും വേണ്ടാത്തവൻ മാത്രം വന്നാലേ ആ കല്യാണത്തിന് ഞാൻ സമ്മതിക്കുകയുള്ളൂ.
എല്ലാം ഞാൻ ഒരു തമാശ ചോദിക്കട്ടോ.
പെട്ടെന്ന് ചോദിക്കും, പെണ്ണ് കാണാൻ വേണ്ടിയുള്ള സമയമായി.
നിങ്ങളിപ്പം പോന്നേ പെണ്ണ് കാണാൻ പോകുന്ന സ്ഥലത്ത് ഇഷ്ടംപോലെ പണവും സ്വത്തും ഉണ്ടല്ലോ.
ഓ, അതുകൊണ്ടാണല്ലോ നമ്മൾ ആ വീട്ടിലേക്ക് പോകുന്നത്.
അല്ല അച്ഛ, അങ്ങനെയാണെങ്കിൽ ഈ സ്വത്തും പറമ്പൊക്കെ ഞാനും ആഗ്രഹിക്കാൻ പാടില്ലല്ലോ.
നീ എന്റെ മകനാണ്, നീ കഴിക്കുന്ന പെണ്ണിന് സ്വത്തും പണവും നിർബന്ധമായി വേണം.
പക്ഷേ മരുമകളെ കല്യാണം കഴിക്കുന്ന അവന് സ്വത്തും പണമൊന്നും കിട്ടാൻ പാടില്ല അല്ലേ ചേട്ടാ?
കറക്റ്റ്, നിനക്ക് കാര്യം മനസ്സിലായി.
ലുക്കില്ലാന്നല്ലോ, കാഞ്ഞ ബുദ്ധിയാന്ന് നിനക്ക്.
അത് മനസ്സിലായി.
അച്ഛൻ ഈ പറയുന്നതൊന്നും ശരിയല്ല. ആ, എനക്കും ഞാൻ കല്യാണം കഴിക്കുന്ന പെണ്ണിന് സ്വത്തും വേണമെന്ന് എനക്ക് വേണ്ട.
മിണ്ടരുത് നീ, കൊന്നാണ് ഞാൻ നിന്നെ.
ഈ പറമ്പൊക്കെ അവളതാണ്.
പറയുന്നത് കേട്ടടാ, ഈ പറമ്പൊക്കെ അവൾക്കുള്ളതാണെന്നാ പറയുന്നത്.
അച്ഛൻ അവിടെ ചെന്നിട്ടേ പെണ്ണിന്റെ വീട്ടിൽ ചെന്നിട്ട് ഈ സ്ത്രീധനത്തെ കുറിച്ചൊന്നും സംസാരിക്കാൻ പാടില്ല കേട്ടാ.
ഞാൻ സംസാരിക്കും, കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ.
അത് ശരിയാണ്. എന്റെ പേരെ കുട്ടി എപ്പം കരയും.
അതെന്തിനാ?
പാല് കിട്ടാൻ വേണ്ടിയല്ലേ കരയുന്നത്.
എടാ, നീ കെട്ടിയില്ലെങ്കിൽ വേറെ ഒരുത്തൻ അവളെ കെട്ടും. ഈ പറമ്പും സ്വത്തുമൊക്കെ അവൻ കൊണ്ടുപോകും. നീ അവളെ കല്യാണം കഴിച്ചാൽ സ്വത്തും പണമൊക്കെ നിനക്ക് കിട്ടും. ഇല്ലെങ്കിൽ പിന്നെ വേറെ ആർക്കും കിട്ടും അത്.
സ്ത്രീധനമായിട്ട് ഈ പറമ്പ് നിങ്ങൾ ചോദിക്ക്, ഇത് ഏക്കറുകളുണ്ട്.
കേട്ടടാ, എന്റെ മോൻ അവളെ കെട്ടും. ഇവൻ തന്നെ അവളെ കെട്ടും. ഇയാൾക്ക് ഈ ഒരു മോളേ ഉള്ളൂ.
ഈ ഒരു മകളുമല്ലോ, വേറെ കുട്ടികളൊന്നുമില്ല.
അല്ല, അച്ഛനെന്താ വട്ടായ?
അല്ലടാ, അവളെ നിന്നെ കഴിച്ചാൽ ആ സ്വത്തിനൊക്കെ ഉടനെ നീ ആവില്ലടാ.
ഏ ഏ എസ് കൊറേ ആയല്ലോ, എന്നിട്ട് ഈ സ്വത്തിനോടും പണത്തിനോടും ആർത്തി തീർന്നില്ല അല്ലേ?
പ്രായം കൂടുന്തോറും ഈ പണത്തിനും സ്വത്തിനോടൊക്കെ ആർത്തി കൂടടോ.
അച്ഛൻ, ഞാനൊരു സംശയം ചോദിക്കട്ടെ? അച്ഛൻ പണ്ട് അമ്മയെ കെട്ടിയപ്പോ, കല്യാണം കഴിച്ചപ്പോ സ്ത്രീധാനായിട്ട് എന്താ കിട്ടിയത്?
ഒന്നും കിട്ടിയില്ലടാ.
ഏ ഒന്നും കിട്ടിയില്ലേ? ഇത് ഭയങ്കര അത്ഭുതാന്നല്ല, നിങ്ങൾ ഈ സ്വത്തിന്റെ ആർത്തി പണ്ടാരല്ലേ?
അതല്ലടാ, നീ ജനിച്ച് രണ്ടു വർഷം കഴിഞ്ഞപ്പോ എന്റെ അമ്മയെ ഞാൻ ചവിട്ടി കൊന്നത്.
ഏ അച്ഛാ, അച്ഛൻ എന്താ പറഞ്ഞത് മനസ്സിലായില്ല. അമ്മ വാഹനം ഇടിച്ച് മരിച്ചതാണെന്നല്ലേ അച്ഛൻ ഇത്രയും കാലം പറഞ്ഞുകൊണ്ടിരുന്നത്? അച്ഛൻ എന്താ പറഞ്ഞതിപ്പോ? അമ്മയെ ചവിട്ടിക്കൊന്നതാണെന്നോ?
എടാ, അതൊരു നാക്ക് പിഴ പറ്റിപ്പോയതാ.
നാക്കുപഴയാ നാക്കുപഴയാ, ഞാനിത് വിശ്വസിക്കൂല. നിങ്ങൾ എന്റെ അമ്മയെ ചവിട്ടിക്കൊന്നത് തന്നെയാ.
അല്ലടാ, എന്തൊരു നാക്ക് പിഴ പറ്റിപ്പോയതാ. ഏതാ, നിന്റെ അമ്മ വാഹനം തട്ടിയാണ് മരിച്ചത്. നിന്റെ എല്ലാരും പറയുന്നത് അങ്ങനെയല്ലേ?
എന്റെ അമ്മയെ ചവിട്ടിക്കൊന്നിട്ട് സ്വത്തും പണവും വേറെ സ്ത്രീയെ കല്യാണം കഴിച്ചവനല്ലേ നിങ്ങള്? എനിക്ക് ആലോചിക്കുമ്പോ
ഞാനൊന്നും ചെയ്തിട്ടാ, എന്നെ വിശ്വസിക്കാ നീ.
നിങ്ങൾ എന്ത് പണിയാ ചെയ്തത്? അയ്യോ.
നീ മിണ്ടാതെ പോടാവട്ടെ. അങ്ങനെ നിന്റെ കല്യാണം നടക്കട്ടെ, നമുക്ക് പെണ്ണ് കാണാൻ പോവാ.
ഞാൻ ഇനി ഒരു പെണ്ണ് കാണാൻ പോക്കൂല, കല്യാണമില്ല. എന്റെ അമ്മയെ ചവിട്ടി കൊന്നിട്ട് ഞാൻ പോവാ, എങ്ങോട്ടെങ്കിലും പോവാ.